ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖാണോ? ഇന്നത്തെ വീഡിയോയില് 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇന്നലെ നല്ല മഴ പെയ്തിട്ടില്ലേ, ആ മഴക്കകത്ത് നന്നായിട്ട് ചളിയൊക്കെ വണ്ടിയിൽ തെറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ എനിക്കൊരു കല്യാണത്തിന് പോവാനുണ്ടായിരുന്നു. അപ്പൊ ചളി തെറിച്ച വണ്ടി എടുത്തിട്ട് അങ്ങ് പോകാൻ കഴിയില്ലല്ലോ, ഒരു വൃത്തിയല്ലേ, കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പൊ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാനിത് വണ്ടി വൃത്തിയാക്കിയിരുന്ന്. രാവിലെ ആന്ന് വെച്ചാൽ ഏകദേശം ഒരു 10 മണിയെല്ലാം ആയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. അപ്പൊ വിചാരിച്ച പോലെ നടക്കുന്നില്ല. ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ആ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി പുറത്തേന് ഇട്ടത്. ഇന്നും എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി പുറത്തിലേക്ക് കയറ്റാന്ന് വിചാരിച്ചത്. പിന്നെ നോക്കുമ്പല്ലേ ഇന്നലെ നല്ല മഴ പെയ്ത്, എന്നിട്ടാണെങ്കിൽ നല്ല പണി കിട്ടി, മൊത്തം അലാക്കായി കേട്ടോ. ഒന്നാമത് പിന്നെ ഈ വെള്ളത്തിന്റെ ഗ്യാസിന്റെ എല്ലാം പൈപ്പിടാൻ വേണ്ടിയിട്ട് മുറ്റെല്ലാം കീറി അലാക്കാക്കി വെച്ചിനല്ല, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചളി തെറിക്കും. മുറ്റെല്ലാം അലാക്കാക്കി വെച്ചിന്, എല്ലായിടത്തും ഇവര് കീറി ഇട്ടിട്ട്. പിന്നെ 2 ദിവസം കഴിഞ്ഞാല് എന്തായാലും ഒന്ന് പുറത്ത് കൊടുക്കാനുണ്ട്. വണ്ടി മൊത്തത്തിലൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് അടിയും ഒക്കെ ചളിയൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പൊ ചളിയൊക്കെ അതവിടെ പിടിച്ചിട്ട് എന്തായാലും തുരുമ്പ് കിട്ടുമല്ല. സർവീസിന് വേണ്ടി കൊടുക്കാനായിട്ടില്ല. ഇനി 3 മാസം ഉണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഞാൻ വാട്ടർ സർവീസ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോ ഞാൻ ഡെയിലി ഇങ്ങനെ എനക്ക് പറ്റുന്ന പോലെ ഞാൻ വൃത്തിയാക്കും. എന്നാലും ഇങ്ങനെ ഉരച്ച് തേച്ച് കഴുകാനൊന്നും എനിക്ക് പറ്റൂല ഈ അടിഭാഗത്തെല്ലാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് മൊത്തത്തിൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാന്ന്.
ലേസെല്ലാം എടുക്കുന്നുണ്ട്. അന്നേ ചവിട്ടി അലാക്കാക്കിയല്ല നടക്കേ.
പോട്ടെ.
ഗേറ്റൊക്കെ കഴിഞ്ഞു, ഗേറ്റൊക്കെ പെട്ടെന്ന് കഴിഞ്ഞോ?
തുറന്നിട്ടുണ്ടതിന്.
അത് ശരിയാ. ഉപ്പില്ലേ?
എല്ലാരും
ഉണ്ട്.
ട്രെയിനേ നിർത്തി തരൂട്ടാ, കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
ഉപ്പില്ല.
ഉണ്ട്.
ട്രെയിനും മരൊക്കെ മാറിത്തരും, കുഴപ്പമൊന്നുമില്ല.
ട്രെയിന് മാത്രം.
ട്രെയിനെല്ലാം മാറിത്തരും.
ആ
ട്രെയിനൊക്കെ അവിടെ നിർത്തി തരും, നിങ്ങൾ ട്രെയിനേ പോയിക്കോ, ഒരു കുഴപ്പമില്ല.
ഓനെല്ലാം കയറി വരുന്നു.
ഉപ്പൊക്കെ അറിയാം. ശരിയാ ശരി.
ആ.
റേഡിയോ ഓഫാക്കാൻ.
ആ റേഡിയോ.
അങ്ങോട്ട് ആ ടൗണിലുണ്ട്.
പാടാലെന്നത്തുണ്ടോ?
പിന്നെ വലത്തോട്ടേക്ക് റോഡ്, വലത്തോട്ടേക്ക് റോഡുണ്ട്.
നാടാലെത്തീനില്ല.
ആ തോട്ടട ടൗണിന്ന് വലത്തോട്ടേക്ക്.
ആ.
നിങ്ങക്ക് തോട്ടട അറിയില്ലേ?
ഉമ്മാക്കറിയില്ല തോട്ടടാ.
തോട്ടയുടെ ടൗൺ ഏതാന്ന് അത് എനിക്കറിയില്ല.
ആ,
അല്ലടാ, ഉപ്പാക്കറിയില്ല ചോദിക്കാ, ഉപ്പാക്കറിയില്ല ചോദിക്ക് തോട്ടട.
ആ, അറിയാ.
ആ, ഉപ്പാപ്പക്കറിയാ.
പാപ്പക്കറിയോ?
ആ ഓക്കെ. ആ എന്നാ മതി, എന്നാ ഓക്കെ. അങ്ങ് അവിടുന്ന് മുന്നേ പറഞ്ഞു നോക്കണം, ഓക്കെ. അവിടുന്ന് വലത്തോട്ടേക്ക് തിരിയണ്ടതാ. അത് ടേണിങ് ആണ്, അങ്ങനെ വരുന്ന വണ്ടി കാണൂല.
വലത്തും ഇടത്തും അറിയാത്ത സാധനമാണ്.
ആ,
അല്ല, ഇത് അടുത്തല്ല, പെട്ടെന്ന് പറയുമ്പോ തിരിക്കാൻ കഴിയില്ല.
അല്ല, അങ്ങനെ ടേണിങ്ങാ. വണ്ടി ഓടിക്കുന്ന ആളെ വലതും ഇടതും അറിയുന്ന ആളാ.
ബെൽത്ത് ഭാഗത്ത് റോഡ് ആകെ റോഡ് ബെൽത്ത് ഭാഗത്ത് ആദ്യം കാണുന്ന
എന്തേ?
പെട്ടെന്ന് പറയുമ്പോ നമുക്ക് തിരിക്കാൻ കഴിയില്ലല്ലോ, സ്കൂട്ടർ അല്ലല്ലോ.
റോഡ്.
അങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് കല്യാണ വീട്ടിൽ കയറി കിരിവാട് വെള്ളം കുടിച്ച് നമുക്ക് കഴിക്കാനുള്ള കഴിച്ച് പിന്നെ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ പിടിച്ചിട്ടില്ല. എന്താന്ന് ചോദിച്ചാല് കണ്ടെത്തുള്ള വീഡിയോ പിടിക്കാന്ന് പറയുന്നത് ഒരു മോശം പരിപാടിയാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നമ്മൾ സുഡിയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. മോൾക്കൊരു ടോപ്പ് നോക്കാനുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഒരു കല്യാണം തന്നെയാണ്, കല്യാണോടെ കല്യാണം. എന്താ ചെയ്യാ. പിന്നെ മറ്റേ നമ്മൾക്കൊരു ചെരുപ്പും വാങ്ങിക്കാനുണ്ടായിരുന്നു. എല്ലാം കൂടി നമ്മളിവിടെ കയറി. ഞാൻ ഫസ്റ്റാണ് ഈ ഒരു ഷോപ്പില്, അതുകൊണ്ട് ഒന്ന് മൊത്തം ചുറ്റി ഒന്ന് കണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ടോപ്പൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, ഇവിടുന്ന് വേഗം ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് സെഞ്ചുറിയിലാണ്. പിന്നെ അവിടുന്ന് അവൾ എടുത്തോന്ന് വെച്ചാല് എന്താ പറയാ, മനസ്സിലാ മനസ്സോടെ ഒരു ടോപ്പ് അവിടുന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യാ, ഞാനിങ്ങനെ കുലുമലാക്കിക്കൊണ്ടേയിരിക്കും. ബാഗ് എടുക്ക് ബാഗ് എടുക്ക്, എനിക്ക് പ്രാത്ത് പിടിക്കുന്നു, വണ്ടി വർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല സ്ഥലമില്ല അതെല്ലാം പറഞ്ഞ് അങ്ങനെ എന്താ വേണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾ അവിടുന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്നും ഇറങ്ങിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇത് ഞാൻ പിറ്റേ ദിവസം ഈവനിങ്ങിൽ പിടിച്ച വീഡിയോ ആണ് കേട്ടാ. വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാനുണ്ട്. അതായത് മുറ്റത്തോട്ട് ഇങ്ങനെ നടക്കും. അതിനിടയ്ക്കൊക്കെ നല്ല വെയിലല്ലേ, വെയിലൊക്കെ താന്ന ശേഷം മാത്രം മുറ്റത്ത് ഇറങ്ങുക. അങ്ങനെ ഇതാ ചെടിക്കൊക്കെ വെള്ളമെല്ലാം നനച്ച് അങ്ങനെ ഇതാ വീണ്ടും അകത്ത് കയറിയിട്ട് എൻ്റെ കുളിയും നനവെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പിന്നില്ലേ ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും പറയണമെന്ന് വിചാരിച്ചാണ്. ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം. കേൾക്കുന്നവര് ഇതെങ്ങനെ എടുക്കാന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം.
ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോയിരുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. കല്യാണ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ലെങ്കിൽ പോയിന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ പോരെ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, പിന്നെ നിങ്ങൾ വാരത്തല്ലേ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞറിയാം വാരത്താന്ന്. ആ നിങ്ങൾ വീഡിയോസിൽ പറയാറുണ്ട് വാരത്താന്ന്, സബ്സ്ക്രൈബറാണ്, നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവരങ്ങനെ പറയുമ്പോൾ എൻ്റെ കിളി പോയിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു അല്ലാ എന്നെല്ലാം തിരിച്ചറിയാൻ തുടങ്ങിയല്ലേ എന്ന്. എൻ്റെ ധാരണ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുന്നല്ലേ ഉള്ളൂ, പിന്നെ എന്നെ ഒന്നും അങ്ങനെ ആരും തിരിച്ചറിയില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. പക്ഷെ എന്താ പറയുക, തിരിച്ചറിയുന്നുണ്ടല്ലേ. പിന്നെ അങ്ങനെ 2-3 പേരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, നിങ്ങളാ അവിടെ കണ്ടില്ല ഇവിടെ കണ്ടില്ല എന്നെല്ലാം ചോദിച്ചിട്ട് വീഡിയോസൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. അങ്ങനെ ക്രമേണ ക്രമേണ ശരിയാവുമായിരിക്കുകയല്ലേ. നമുക്കിപ്പോൾ സബ്സ്ക്രൈബർ കയറി വരുന്നല്ലേ ഉള്ളൂ, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് ആ ഒരു വിശേഷം. അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരം കട്ടൻ ചായയും കൂടെ കായ വറുത്തിയാണ് കഴിച്ചത്. ഇത് ഞാൻ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് മസാല നൂൽപ്പിട്ടാണ് ഉണ്ടാക്കുന്നത്, രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടമ്മമാർക്കുള്ളൊരു പ്രശ്നം തന്നെയാണല്ലേ, രാത്രി കഴിക്കാൻ എന്താളി ഉണ്ടാക്കുക, രാവിലെ കഴിക്കാൻ എന്താളി ഉണ്ടാക്കുക. പ്രത്യേകിച്ചിട്ട് കണ്ണൂർക്കാർക്ക് പിന്നെ രാത്രി ചോറ് വയ്ക്കൂലല്ലോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതാ മസാല നൂൽപ്പിട്ടുണ്ടാക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാവില്ല. ഞാനിതിലേക്ക് ചിക്കൻ മസാലയാണ് റെഡിയാക്കി എടുത്തത്. പിന്നെ ഇതിന് പകരമായിട്ട് ചെമ്മീൻ മസാല വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഇലയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ മസാല ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അതങ്ങ് മടക്കി എടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ആവിപ്പാത്രം ഉണ്ടല്ലോ, പറച്ചമ്പ് എന്നെല്ലാം പറയുന്നത്, അതിൽ ഇനിത് വേവിച്ചെടുക്കുക ചെയ്യുക കേട്ടോ.
അങ്ങനെ ഇതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷം ഞാനിതാ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ കഴിക്കുമ്പോൾ ആണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ പിന്നെ ഇതിൻ്റെ റെസിപ്പി ഒന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഇതൊക്കെ അറിയുന്നതായിരിക്കൂലേ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കി, ഞാൻ വേണമെങ്കിൽ കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടാ. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ചിട്ടും മറ്റേ ഇതില്ലേ ചെമ്മീൻ മസാലയാണ് ഭയങ്കര ടേസ്റ്റ് കൊടുക്കുക ഇതിന്. പിന്നെ അപ്പം എന്തായാലും അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കണം, ഞാൻ എന്തായാലും കൊടുക്കുന്നതാണ്. അല്ലാതെ വെറുതെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്ക്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.